ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പൊന്നുമടത്തില് ഇപ്പോൾ സന്തോഷ നിമിഷമാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഇനി ഈ ഒരു വിവാഹത്തോടനുബന്ധിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പൊന്നുമടത്തിൽ നടക്കാൻ പോകുക, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ സേതുവും പല്ലവിയൊക്കെ നേരിടും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പൊ സേതു ചെന്ന് പെട്ടിരിക്കുന്നത്. സേതുവിന് ഇപ്പോഴും ഒരു സംശയമുണ്ട്, താൻ ചെയ്തത് അബദ്ധമായി പോയോ, തന്റെ അനിയത്തിയുടെയും ഹരിയുടെയും ജീവിതം സന്തോഷത്തോടെ അല്ലേ മുന്നോട്ട് പോകുന്നത്, ഞാൻ ചെയ്തത് അബദ്ധമായോ എന്നൊക്കെയുള്ള ഒരു ചിന്ത സേതുവിന്റെ മനസ്സിൽ ഇപ്പോഴും കയറി കൂടിയിട്ടുണ്ട്. അതിനൊരു പരിഹാരം കണ്ടുപിടിക്കാനായിട്ട് പല്ലവി ശ്രമിച്ചു. അങ്ങനെ ആ ഒരു ആദ്യരാത്രിക്ക് വേണ്ടിയിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പൂർണിമ ദേഷ്യത്തോടെ വരികയും ആദ്യരാത്രിക്ക് മണിയറ ഒരുക്കിയ ആ ഒരു മണിയറ മുഴുവൻ തല്ലിപ്പൊളിച്ചു. എന്നിട്ട് ഇവിടെ ഒന്നും വേണ്ട, ഒരു സന്തോഷവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പോയി. എന്നാൽ പൂർണിമയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോ സേതുവിന് ഒരുപാട് സങ്കടം തോന്നി. തന്റെ അമ്മ തന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നുണ്ടല്ലോ, ഈ പ്രശ്നം ഇനി എന്ന് അവസാനിക്കാനാണ് എന്നൊക്കെ സേതു മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഉടനെ തന്നെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആയി മാറും എന്ന് പല്ലവിയും പറഞ്ഞുകൊണ്ട് സേതുവിനെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഒടുവിൽ ആ ആദ്യരാത്രി നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഹരി റൂമിലിരിക്കൂ ഒരു റൂമിലിരിക്കുന്നുണ്ട്. അച്ചു പാലൊക്കെ കൊണ്ടുവന്നു. എന്നാൽ അച്ചുവിനെ കണ്ടുടനെ തന്നെ സ്കൂൾ കുട്ടികൾ, ഇപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾ ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്ത് ടീച്ചർ വരുമ്പോൾ അയ്യോ ഒന്നും അറിയാത്ത പോലെ എണീച്ച് നിന്ന് സ്റ്റാൻഡപ്പ് എന്ന പോലെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കത്തില്ലേ, അങ്ങനെ ആണ് ഇപ്പോൾ ഹരി നിന്നത്. അച്ചുവിനെ കണ്ട ഉടനെ തന്നെ ഇങ്ങനെ മുള്ളുമുരുക്കിൽ കയറി നിന്ന പോലത്തെ ഭയങ്കരമായിട്ട് ചാടി എണീറ്റ്, അല്ല ഇത് ഞാൻ മനഃപൂർവ്വം കയറിയതല്ല, എന്നോട് സേതുവേട്ടനും പല്ലവിയേച്ചിയൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നേ ഉള്ളൂ, അച്ഛന് വിഷമമായോ, ഞാൻ എന്തായാലും താഴെ കിടന്നോളാം, അച്ഛൻ എന്തായാലും നമുക്ക് ഉറങ്ങാം, അച്ചു ബെഡിൽ തന്നെ കിടന്നോളൂ, നമുക്ക് താഴെ കിടക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ബന്ധമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അച്ചു ചോദിച്ചു, ഹരി എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ എന്താ, അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കും, അതൊന്നും ഹരി കാര്യാക്കേണ്ട ആവശ്യമില്ല, ഈ പാല് കുടിക്കേ. എന്നാൽ പാലെന്തിനാ, എന്തിനാ എനിക്ക് പാലെന്തിനാ ഈ രാത്രിയിൽ? ഹരി ടി വി ഒന്നും കാണാറില്ല, സിനിമയൊന്നും കാണാറില്ല, പകുതി പാല് ഹരി കുടിക്കണം, പകുതി പാല് ഞാൻ കുടിക്കും, എന്നിട്ട് നമ്മുടെ ആദ്യരാത്രിയാണിന്ന് എന്ന് അച്ചു എടുത്ത് പറഞ്ഞു. അങ്ങനെ പാല് കുടിച്ചു. പാല് കുടിച്ചതിന് ശേഷം ഹരി തന്നെ പറയുവാണ്, അച്ചു ഒരു കാര്യം ചെയ്യ്, ബെഡിൽ കിടന്നോളൂ, ഞാൻ താഴെ കിടന്നോളാം, നമുക്ക് ഇനിയിപ്പം അങ്ങനെ കിടന്നാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലല്ലേ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ സങ്കടം ഉണ്ടാ, ഇത് അച്ചു എനിക്ക് വേറെ കിടക്കാനായിട്ട് ഇടയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ നിമിഷവും ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴും അച്ചു പറഞ്ഞു, ഹരി ഒന്ന് നിർത്ത്, ആ ഹരി ഹരിയോട് ആരാ പറഞ്ഞത് എനിക്ക് ഹരി ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ല എന്ന് ഹരിയോട് ആരാ പറഞ്ഞത്? എനിക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമായിരുന്നു, എനിക്ക് ഹരിയെ മുൻപേ ഇഷ്ടമായിരുന്നു, അത് ഞാൻ ഹരിയോട് പ്രപ്പോസ് ചെയ്തതുമാണ്, ഞാൻ തുറന്നു പറഞ്ഞതുമാണ്. പക്ഷെ ഹരിക്ക് അന്ന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു എന്നെ ഇഷ്ടപ്പെടാനായിട്ട്.
പക്ഷെ ഇപ്പോ അതെല്ലാം തരണം ചെയ്ത് നമ്മുടെ വിവാഹം നടന്നു. എനിക്ക് ഇങ്ങനെ ഒരു പയ്യനെ കെട്ടാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ഹരി പറഞ്ഞത് എനിക്ക് ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനൊരു ഓട്ടോക്കാരനാണ്, എനിക്ക് കുടുംബമില്ല, ഞാനൊരു അനാഥനാണ്, വീടില്ല എന്നൊക്കെ ഹരി പറയുമ്പോഴും എനിക്ക് അങ്ങനെ ഒരാളെയാണ് എനിക്കിഷ്ടം. എൻ്റെ ഒപ്പം എപ്പോഴും നിൽക്കുക, അല്ലെങ്കിൽ എനിക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കുക എന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ആളെയാണ്. എനിക്കിങ്ങനെ ഈ ഒരു ബിസിനസ്മാനെയൊക്കെ കെട്ടിയിട്ട് അയാൾക്ക് ഒരു നിമിഷം പോലും സമയം കാണത്തില്ല. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് സന്തോ എൻ്റെ കൂടെ ഇരിക്കുക, എനിക്ക് സന്തോഷം തരിക, എൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുക, എന്നെ പൊന്നുപോലെ നോക്കുക, അത്ര മാത്രമേ എനിക്കുള്ളൂ. പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. പിന്നെ എൻ്റെ കഴുത്തിൽ അനി എൻ്റെ കഴുത്തിൽ ഹരി എപ്പോഴാണോ താലി കെട്ടിയത് ആ നിമിഷം മുതൽ ഹരി എൻ്റെ ഭർത്താവാണ്. ഹരിക്ക് ആരുമില്ല എന്ന് പറയരുത്, ഹരിക്ക് ഞാനുണ്ട്, എപ്പോഴും എന്തിനും ഏതിനും ഞാൻ കൂടെ കാണും. സേതുവേട്ടനുണ്ട്, പല്ലവി ചേച്ചിയുണ്ട്, അപ്പൊ ഹരി ഒരിക്കലും അനാഥനല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം അവിടെ നിന്ന് തുടങ്ങുവാണ്. എന്നാൽ രാവിലെ ഉറക്കം എണീറ്റപ്പോഴും അവിടെ ഒരു മത്സരമാണ് നടന്നത്. ഋതു ഇതുവരെയും പത്രം വായിക്കാറില്ല. പക്ഷെ സേതു പത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഓടുമ്പോൾ ഋതു തന്നെ വന്ന് പത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ആ പത്രത്തിന്റെ പേരിൽ രണ്ടുപേരും കൂടി അടിയുണ്ടായി. അവസാനം പത്രം കീറിക്കളഞ്ഞു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പത്രമല്ലേ കീറിക്കളഞ്ഞത്, പക്ഷേ നിങ്ങളെ കാരണം ഈ വീടിന്റെ ഒരു ഈ വീടാണ് തകർന്നു പോയത്, ഒരാളുടെ ജീവിതമാണ് തകർന്നു പോയത്. അച്ഛനൊരിക്കലും ഹരിയെ ഇഷ്ടമല്ല, അങ്ങനെ അവരുടെ അവരെ ഒരിക്കലും ചേരാൻ പാടില്ലാത്തവരാണ്. എന്നിട്ടും നിങ്ങൾ ആ ഒരു ബന്ധം നടത്തി. ഇപ്പോ അച്ചു അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും അത് സേതു തിരിച്ചു ചോദിച്ചു, നീ എന്താ ചെയ്തത്? ആ അച്ഛന്റെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അന്ന് അച്ഛനെ തട്ടിക്കൊണ്ടു പോയില്ലേ? മാത്രമല്ല ഇപ്പോ നമ്മുടെ ആ ഒരു ടെക്സ്റ്റൈൽസിന്റെ കാര്യം എന്താണ്, അതിപ്പോ ബാങ്കിലായില്ലേ, ജപ്തി നടക്കേണ്ട അവസ്ഥയായില്ലേ എന്നൊക്കെ ആ ഒരു അവസ്ഥ വരെ എത്തിയില്ലേ എന്നൊക്കെ സേതു പറയുമ്പോഴും താൻ ചെയ്തത് ഒരു തെറ്റുമല്ല, പക്ഷെ സേതു ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഋതു പറഞ്ഞതൊക്കെ കേട്ടപ്പോ സേതുവിന് ഒരുപാട് സങ്കടം തോന്നി. തന്റെ അനിയത്തിയുടെ ജീവിതം താൻ കാരണം നശിച്ചു പോയോ, അല്ലെങ്കിൽ താൻ കാരണം തന്റെ അനിയത്തി സങ്കടപ്പെടുവാണോ എന്നുള്ള ഒരു ചോദ്യം, ഒരു ചിന്ത സേതുവിന്റെ മനസ്സിൽ വന്നു. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പല്ലവി സേതുവിനെയും കൊണ്ട് അടുക്കളയിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോ ഒരു പുതിയൊരു പെൺകുട്ടിയായിട്ട് അച്ചുവിനെ അവിടെ കാണാൻ സാധിച്ചു. സാധാരണ ധാവണിയിൽ വരുന്ന അച്ചു ഇന്ന് സാരി ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഹരിക്കും എല്ലാവർക്കും ഉള്ള ചായ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പെട്ടെന്നുള്ള സംസാരം, മാറ്റം അതൊക്കെ കണ്ടപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല ബേബി ചേച്ചിയോട് അച്ചു തന്നെ എടുത്തു പറയുവാണ്, ബേബി ചേച്ചി ഹരിക്ക് ഞാൻ തന്നെ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കും, ഞാൻ തന്നെ ആദ്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലാതെ ബേബി ചേച്ചി ഇതിന്റെ ഇടയിൽ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിക്ക് ചായയൊക്കെ കൊണ്ടു കൊടുക്കുവാണ്. എന്നാൽ അച്ഛൻ്റെ ഈ ഒരു മാറ്റത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ പോലും സേതുവിനൊരു സങ്കടമുണ്ട്.
ഇനി ഇത് എല്ലാം അവർ അഭിനയിക്കുന്നതാണോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അങ്ങനെ റൂമിൽ പോയി ഹരിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഹരിയെ കാണാൻ വേണ്ടിയിട്ട് പോയപ്പോഴും ഹരി എന്തോ ആലോചിച്ചിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് പോലെ സേതുവിന് തോന്നി. പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് സേതുവേട്ടനോട് ഞാൻ ജോലിക്ക് വരണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴും നീ എന്തായാലും ഇപ്പൊ എൻ്റെ കൂടെ വരണ്ട, നീ അച്ഛൻ്റെ കൂടെ സന്തോഷമായിട്ട് ഇരിക്ക്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ജോലിക്കൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞ് താഴോട്ട് വന്നു. പക്ഷെ എന്നിട്ടും ഹരി ഒരു ഹരിക്ക് സന്തോഷമില്ലല്ലോ, അല്ലെങ്കിൽ ഹരിക്കും അച്ഛനും വിവാഹം ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളൊരു ചിന്തയായിരുന്നു സേതുവിന്. എന്നാൽ ആ സമയത്തും പല്ലവി വന്നിട്ട് സേതുവിനോട് പറഞ്ഞത്, ഇവിടെ സേതുവേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഹരിക്കും അച്ചുവിനും നല്ല സന്തോഷമാണ് ഈ വിവാഹത്തിൽ നടന്നിട്ട്. അച്ചുവും ഹരിയും ഒരുപാട് സന്തോഷത്തിലാണ്. അവര് രണ്ടുപേരും പ്രണയിക്കുന്നുണ്ട്. അവര് ഇപ്പോ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ ജീവിതം നടന്നു കഴിഞ്ഞു, അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും അവര് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇതിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഋതുവും സ്വാതിയൊക്കെ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, പൂർണിമ സത്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.